Ramesh ചെന്നിത്തലയ്ക്കെതിരെ V Muraleedharan. സാമുദായിക നേതാക്കളെ തള്ളിപ്പറഞ്ഞവർ അവർക്ക് പിന്നാലെ പോകുന്നു. വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം Congress അധികാരത്തിൽ വന്നാൽ മാത്രമാണ് പ്രാവർത്തികമാവുക. Congress അധികാരത്തിൽ വരാൻ പോകുന്നില്ല. Congress കൂടുതൽ തകർച്ചയിലേക്കാണ് പോകുന്നത് എന്നും V Muraleedharan പറഞ്ഞു.
കോൺഗ്രസിന് എന്ത് നിലപാടെടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് Congress ആണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അവർക്കൊരു സ്ഥിരം നിലപാടൊന്നും ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. സാമുദായിക നേതാക്കന്മാർ സമൂഹത്തിലെ വളരെ വലിയൊരു ജനവിഭാഗത്തിന് നേതൃത്വം നൽകുന്ന ആളുകളാണ്. ആ ആളുകളെ തള്ളിപ്പറഞ്ഞ ആളുകൾ ഇപ്പോ ആ നിലപാട് മാറ്റിയെങ്കിൽ അത് വളരെ സ്വാഗതാർഹമാണ്. Ramesh Chennithala മുഖ്യമന്ത്രിയാണെന്നല്ല, അദ്ദേഹം പറഞ്ഞ കോൺഗ്രസിനകത്ത് ആരെങ്കിലും ആവും. Congress കേരളത്തിൽ ഭരണത്തിൽ വരാനുള്ള സാഹചര്യം വന്നാലേ ഉള്ളൂ. Congress തകർച്ചയിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയിൽ അതിപ്പോ നാളെ അദ്ദേഹം നാളെ അദ്ദേഹത്തിനോട് ചോദിച്ചു തീർക്കട്ടെ, ആർ എസ് പിയിൽ ആരാ മുഖ്യമന്ത്രിയാവാൻ അർഹൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പറയാൻ ഒരു പേരേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുപോലെയാണ് കോൺഗ്രസിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു ഒരു അഭിപ്രായം.